അനീഷിനെ പുറത്താക്കാനുള്ള അവസരം അങ്ങനെ വീട്ടുകാർക്ക് കിട്ടിയിരിക്കുകയാണ്. അതവരുപയോഗിക്കുമോ ഇല്ലയോ? ഗെയിമിൽ 1% പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാത്ത അനീഷിനെ സഹായിക്കാൻ അവർ തയ്യാറാകുമോ എന്നുള്ളതാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ അനീഷിന് വീട്ടിലുള്ള രണ്ടുപേരുടെ സഹായം വേണം. ബിഗ് ബോസിൽ നിലനിൽക്കാൻ പ്രേക്ഷകരുടെ മാത്രമല്ല അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെയും സഹായം വേണം എന്നുള്ളത് കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കിൽ തന്നെ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ഭാഗ്യത്തിൻ്റെ പണിപ്പെട്ടി എന്നുള്ള ടാസ്കിൽ അക്ബറിനെയും ഷാനവാസിനെയും സഹായിക്കാനായിട്ട് ആര്യന് ഒരവസരം കിട്ടിയിരുന്നു. പക്ഷേ ആര്യന് സക്സസ്ഫുള്ളി അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ഈ ആഴ്ചത്തെ എവിക്ഷനിലുണ്ട്. വീണ്ടും പ്രേക്ഷകരാണ് അവർ പുറത്തു പോകണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇവിടെ അനീഷിൻ്റെ കേസിൽ ഈ ടാസ്കുകളിലെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് മിഡ് വീക്ക് എവിക്ഷൻ നടത്തുന്നത്. ഈ ടാസ്കിൽ അനീഷിന് രണ്ടുപേരുടെ സഹായം വേണം. ചിലപ്പോൾ ഇൻഡിവിജ്വൽ ടാസ്കുകളൊക്കെ വന്നേക്കാം. എന്നാലും അനീഷ് മനസ്സിലാക്കേണ്ട ഒരു പാഠാണ് അവിടെ ഉള്ളവരെ 100% വെറുപ്പിച്ചുകൊണ്ടും അവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളത്. അനീഷിൻ്റെ ഗെയിമാണ്, സ്ട്രാറ്റജിയാണ് ഒക്കെ ശരി, പക്ഷേ ഒരു പരിധി വെച്ച് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സാഹചര്യം വരുമ്പോഴത്തേക്കിനും പണി തിരിച്ചു കിട്ടിയേക്കാം. ഇന്ന് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ കളിമണ്ണിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കോയിൻസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള 6 പേർക്ക് അവർ സഹായിക്കാൻ തിരഞ്ഞെടുക്കുന്ന 2 പേര് ഈ മണ്ണിലിറങ്ങി അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കോയിൻസ് കളക്ട് ചെയ്യണം. മാക്സിമം കോയിൻസ് കളക്ട് ചെയ്യുന്ന ആളായിരിക്കും ടാസ്കിൽ വിജയിക്കുക. സത്യത്തിൽ അനീഷ് ആരെയൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്, അവരെങ്ങനെയൊക്കെയാണ് അനീഷിന് വേണ്ടിയിട്ട് ഗെയിം കളിക്കുന്നതെന്ന് കാണാൻ വെയിറ്റിംഗ് ആണ്.